പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ ഇന്നലെ ഒരാളെ കൊടുന്ന് നിർത്തി. അയാൾ ഈ കുഴിയൊക്കെ അങ്ങോട്ട് കൊത്തി ഇതങ്ങ് വെച്ചു. ആൾ പോയി. ആൾ അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ഐതെടുക്കില്ല എന്നാണ് പറയണത്. എന്ത് ചെയ്യാനാ? ഈ പൈപ്പൊന്ന് ഘടിപ്പിക്കാൻ ആൾക്ക് പറ്റിയില്ല. എന്നിട്ട് ഞാനിതാ രാവിലെ എഴുന്നേറ്റ് വന്ന് കുറേ മണ്ണൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ ഇതിങ്ങനെ പിടിപ്പിക്കാൻ പറ്റും വിചാരിക്കണം. റെഡിക്കാലും ഉറച്ചിട്ടൊന്നുമില്ല. ഒന്നുകൂടിയൊക്കെ ഒന്ന് ഉറപ്പിക്കണം. എന്നിട്ട് വേണം ഇവിടെയൊക്കെയാണ് മണ്ണിട്ട് മൂടാൻ. ഇത് കംപ്ലീറ്റ് മണ്ണിട്ട് മൂടി വേസ്റ്റ് മണ്ണൊക്കെ എടുത്ത് മാറ്റാൻ. പണികൾ കിടക്കാം മക്കളിവിടെ കണ്ടില്ലേ. അതിൻ്റെ ഉള്ളിൽ കൂടെ കഞ്ഞി വെക്കണ്ട. അപ്പോൾ ഇതങ്ങനെ ചെയ്യണതിൻ്റെ ഉള്ളിക്കൂടെ ഞാൻ എന്തുണ്ടായി, ഈ പൈപ്പ് വെക്കണതിൻ്റെ ഉള്ളിക്കൂടെ പരിപ്പടുപ്പത്ത് രണ്ട് മണി ഇട്ടു. ആ രണ്ടേ രണ്ട് മണി പരിപ്പാണുള്ളൂ. അതെടുത്ത് അടുപ്പിലിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? നോക്കണ സമയത്ത് പരിപ്പൊക്കെ അടി പിടിച്ച മണം പുറത്തേക്ക് വരുന്നു. ഞാൻ ഓടി വന്ന് കുട്ടിയമ്മ അവിടെ കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. ഒരു കാര്യമില്ല കേട്ടാ. അങ്ങനെ കുട്ടിയമ്മ മണം അറിഞ്ഞിട്ടില്ല എന്നാ പറയണേ. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് മണി പരിപ്പടുപ്പത്തിട്ട് അടി പിടിച്ചു. അതിൻ്റെ മുകളിൽ നാല് മണി പരിപ്പ് അങ്ങോട്ട് കയറ്റി. അത് ഞാൻ വേറെ ഒരു ചീഞ്ചട്ടിലേക്ക് ആക്കിയിട്ട് ഞാൻ അതിലേക്ക് ഇന്ന് കറി വെക്കേണ്ടതാ ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, ചീനുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇതൊക്കെ കൂടിയിട്ട് ഈ പരിപ്പിലേക്ക് ഇടുക. പരിപ്പ് വെള്ളത്തിലേക്ക് ഇടുക. പരിപ്പെന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ഇടുക. ഇതിന് ഈ കറിക്ക് നന്നായി പരിപ്പ് വേണം. പക്ഷേ പരിപ്പില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പോൾ കടയിലേക്കൊന്നും പോയില്ല. ഇവിടെ പണികളൊക്കെ നടക്കണ കാരണം ഇങ്ങോട്ടും ഞാൻ പോയില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇനി ഇടണം, മുളക് പൊടിയല്ല കേട്ടോ. അതൊക്കെ കളറ് തോന്നണതാ. ഇത് മഞ്ഞപ്പൊടിയാണ് കണ്ടില്ലേ, ഇത് കളറിൽ തോന്നണതാ ചുമന്നതായിട്ടിട്ടാ. അപ്പോൾ അതങ്ങോട്ട് ഇട്ടു. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് വേവട്ടെ. വെന്തിട്ട് നമുക്കേ പാലച്ചീരയാ ഇതായിട്ടൊരു ചീര മക്കളെ തമിഴ്നാട്ടുകാർ വെക്കണതാ. തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഈ ചീര കൂട്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ്. കണ്ടോ, പാലക്ക ചീര എന്ന് എന്താ അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. അപ്പം അതൊരു കെട്ട് കഴിച്ചു. അത് ഞാൻ അതേ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചു, കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് ഇത് ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. ഏ അപ്പോൾ പരിപ്പ്, തക്കാളി, മുളക്, കറിവേപ്പില, പിന്നെ എന്തിട്ടിട്ട് ചെറുള്ളി, ഇതൊക്കെ പരിപ്പിലിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് നന്നായി ഈ സാധനമൊക്കെ ഒന്ന് വേവട്ടെ. പരിപ്പ് വെന്തിട്ട് കിടക്കണം. ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് വേവട്ടെ. ഇതൊക്കെ ഒന്ന് വെട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചീര ഇടാം. ചീര ഇട്ട് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ വേണ്ട ഒരു വെളിച്ചെണ്ണ ഒഴിക്കുക. അല്ലാത്തവർ നെയ്യ്, നെയ്യിനോട് ഇഷ്ടമുള്ള ഒരു രണ്ട് നുള്ളി നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് കടഞ്ഞെടുക്കുക. പരിപ്പ് കടയുക, പരിപ്പ് ചീര കടയില്ലെന്നാണ് പറയുക തമിഴ്നാട്ടിലൊക്കെ. അപ്പം അങ്ങനെ ഒരു കറി ഇന്നത്തെ കറി കേട്ടാ. അയ്യോ മക്കളെ വയ്യ, ഞാൻ പണി എടുക്കാട്ട. ഞാൻ കാണിച്ചില്ലേ, അപ്പോൾ പണിയെടുക്കുകയാണ്. അപ്പോൾ തലയിൽ കെട്ടാനായിട്ട് ഒരു തോർത്ത് നോക്കിയപ്പോൾ സ്വാമിയുടെ തോർത്താണ് കിട്ടിയത്. അപ്പോൾ അതെടുത്ത് അങ്ങ് തലയിൽ കെട്ടി. ഒരു ഷർട്ട് നോക്കിയപ്പോഴും ബ്ലാക്ക് കിട്ടി. അപ്പോൾ അതെടുത്ത് ഇട്ടു കേട്ടാ. അപ്പോൾ അങ്ങനെ മണ്ണിട്ട് മൂടണം. പൈപ്പൊക്കെ ഒരുവിധം ആക്കിയിട്ടുണ്ട്. എന്നാലും ഇനി ഒന്നുകൂടിയും നമുക്ക് മനസ്സിൽ തൃപ്തിയായിട്ടില്ല, ഒന്നുകൂടിയും ചെയ്യണം. എന്നിട്ട് മണ്ണിട്ടൊക്കെ ഒന്ന് മൂടി റെഡിയാക്കണം. അപ്പം ഞാൻ കഞ്ഞി കുടിക്കാനായിട്ട് കയറിയതാ മക്കളെ, ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. ഇവിടെ കണ്ട മക്കളൊരു തടുപ്പ്, ഇത് കാലങ്ങളായിട്ടുള്ളതാട്ടാ. അവ ചിലർ പറയും ഞാൻ മുറുക്കാൻ മുറുക്കിയിട്ട് ഇത് ഇവിടെ വെച്ചേക്കാന്ന് ചിലർ പറയണത് കേട്ടാ. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്, അത് മുറുക്കാനൊന്നല്ല. ഇത് കാലങ്ങളായിട്ട് എനിക്കിവിടെ ഒരു തടിപ്പുണ്ട്, എന്താണെന്നറിയില്ല. ഞാൻ ഒന്നും അറിഞ്ഞിട്ടുമില്ല, ഡോക്ടറെ കണ്ടിട്ടുമില്ല. ആരെങ്ങനെ ഓർണ്ണടിക്കണ അപ്പോൾ അവിടെ? ഇപ്പം ഞാൻ കഞ്ഞി കുടിക്കണ നേരത്തെ ആരെങ്കിലും കയറി വരും. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ കണ്ടോ ചീര, ഞാൻ കാണിച്ചില്ലേ ചീര? ചീര അങ്ങോട്ട് കടഞ്ഞോട് കടഞ്ഞ് പരിപ്പും പരിപ്പ് തമിഴ്നാട് തമിഴ്നാട്ടുകാരുടെ ഭക്ഷണമാണത്. പരിപ്പും ചീരയും കടയിൽ ഇതൊക്കെ കൂട്ടി ചോറുണ്ട മക്കളെ. നിങ്ങൾ നിങ്ങൾ എന്തെങ്ങനെ അമ്മയെ പോലെ ഇതൊക്കെ ഇങ്ങോട്ട് ഇലകളൊക്കെ അങ്ങോട്ട് തിന്ന് അങ്ങോട്ട് മക്കൾ അങ്ങോട്ട് നല്ല കുട്ടികളാവും. പക്ഷെ നമ്മൾ വെയിലത്തുനിന്ന് കയറി വന്ന അങ്ങനെയൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല കേട്ടോ മക്കളെ. കുറേ വെള്ളം കുടിച്ച് കൂട്ടി. പിന്നെ ഇന്നിത്തിരി വെയിൽ കുറവുണ്ട്. പാലക്കച്ചീര പാലക്കച്ചീര പരിപ്പും കടഞ്ഞത് എന്ത് സൂപ്പറാന്ന് അറിയാമോ? കഴിച്ചു നോക്കൂ നിങ്ങൾ. നിങ്ങളിതൊക്കെ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂ. അല്ലാണ്ട് പച്ചക്കറി തിന്നുന്ന സ്വാമി പച്ചക്കറി തിന്നുന്ന സ്വാമി എന്ന് പറഞ്ഞിട്ട് ആരും കല്ലെറിയാൻ നിൽക്കണ്ട.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പണിക്കിറങ്ങട്ടെ വീണ്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കടിച്ചേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തു കേട്ടാ. എല്ലാവരും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം, ഒരേ ഒരു പ്രാവശ്യം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ പണിയെടുത്ത് തളർന്നിരിക്കുന്ന ഞാൻ വിട പറയുകയാണ്. വിട പറയല്ല കേട്ടോ, ഈ വീഡിയോയിൽ നിന്നും പോവാണ്, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം ഞാൻ എൻ്റെ ജോലിയിലേക്ക് പോകട്ടെ. എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.